അങ്ങനെ ഭാവനയും സൂര്യയും കൂടി ജയേഷിന്റെ വീട്ടിലെത്താണ്. മോഹൻ ചോദിക്കുന്നു, എന്താണ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പില്ലാത്തൊരു വരവ്? അതെന്താ അങ്കിളെ, ഇന്നലെ വരണമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇന്ന് തന്നെ വന്നത് ഒരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ വരേണ്ടി വന്നാൽ വന്നല്ലേ പറ്റൂ. അപ്പോൾ അവിടേക്ക് ജയേഷ് വരികയാണ് കേട്ടോ. ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് അവൻ വരുന്നത്. അതേസമയം ജയേഷിന്റെ അമ്മ രാജലക്ഷ്മിയുടെ മുഖമാകട്ടെ ആകെ മൂഡ് ഓഫായി നിൽക്കുകയാണ് കേട്ടോ. അത് സൂര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ ആന്റി മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, ഞാൻ ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞ് എണീറ്റ് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ചായ ഒന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ മോഹൻ ചോദിക്കുന്നത്, നിങ്ങളുടെ വരവ് കണ്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ അങ്കിൾ, ഞങ്ങളിപ്പോൾ വന്നത് ജയേഷിന്റെയും ഭാനുവിന്റെയും കാര്യം സംസാരിക്കാനാണ്. ഇത് കേൾക്കുമ്പോൾ മോഹനൻ ജയേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിൽ ഇഷ്ടമാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ വീട്ടിലെ മൂത്ത മരുമകൻ എന്ന നിലയ്ക്ക് ഞാൻ എന്റെ അഭിപ്രായം പറയാം. അങ്കിളും ആന്റിയും കൂടി എല്ലാം കേട്ടതിന് ശേഷം ഉചിതമായിട്ടുള്ള ഒരു ഉത്തരം പറയാം. ജയേഷും ഭാനുവും ഇപ്പോൾ എം ബി ബി എസ്സുകാരാണ്, ഭാവിയിലെ ഡോക്ടർമാർ. അവർ രണ്ടുപേരും അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവരുടെ വിവാഹക്കാര്യം നമുക്ക് ആലോചിച്ചുകൂടാ? ഇത് കേൾക്കുന്ന രാജലക്ഷ്മി ചോദിക്കുകയാണ്, അപ്പോൾ ഇതിനാണല്ലേ നിങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്? ഭാവന പറയുന്നത്, അതെ ആന്റി, ജയേഷിനെ കുറിച്ച് ഭാനു പറഞ്ഞതെന്ന അറിവേ ഞങ്ങൾക്കുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഞങ്ങൾ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആന്റിക്ക് അറിയാമല്ലോ. ഇത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി ദേഷ്യത്തോട് കൂടി ജയേഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വീണ്ടും ഭാവന പറയുന്നുണ്ട്, ദൈവത്തിന്റെ നിയമം പോലെ ജയേഷിന്റെ അമ്മായിയുടെ മകളാണ് ഭാനു. ജയേഷിനോട് ഞാൻ നേരത്തെ ഇക്കാര്യം സംസാരിച്ചു, എന്നിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ആന്റി എന്ത് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇക്കാര്യം സംസാരിക്കാൻ ഞാനാണല്ല, ഇവിടെ മോഹനേട്ടനുണ്ട്. എങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഈ സമയത്ത് ഇവരുടെ വിവാഹകാര്യം ആലോചിക്കുന്നത് തന്നെ തെറ്റല്ലേ? രണ്ടുപേരും പഠിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, രണ്ടുപേരും ഒരേ കോളേജിൽ പഠിക്കുന്നത് കൊണ്ടും അവരുടെ ലക്ഷ്യം ഒന്നായതുകൊണ്ടും വിവാഹം അവർക്കിടയിൽ തടസ്സമാകില്ല ആന്റി. അപ്പോൾ രാജലക്ഷ്മി മോഹന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നത്, എന്താ മോഹനേട്ട രീതിയിൽ ഒന്നും പറയാത്തത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുകയായിരുന്നു ദൈവത്തിന്റെ ഓരോ വികൃതികളെ. ഞങ്ങൾ അവിടെ വരാനും ഞങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് വിളിക്കാനും ഇപ്പോൾ ഇതാ ഞങ്ങളുടെ മകന്റെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെങ്കിൽ ഇത് ദൈവത്തിന്റെ നിമിത്തമാണ്. ഇത് കേൾക്കുമ്പോൾ മോഹനൻ പറയുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയല്ല ഭാവന ഇതിന്റെ ഒരു രീതി. നിങ്ങൾ നിങ്ങളുടെ നാട്ടുനടപ്പ് അനുസരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്വന്തം വീട്ടിലെ മകനേക്കാളും മരുമകനായിരിക്കും സ്ഥാനം. നാട്ടുനടപ്പനുസരിച്ച് അത് വലിയ മരുമകനാണെങ്കിൽ അവർക്ക് അച്ഛന്റെ സ്ഥാനമാണുള്ളത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അതുപോലെ തന്നെയാണ് സൂര്യയെ എല്ലാവരും കാണുന്നത്. സൂര്യ ചോദിക്കും, എന്താ അങ്കിൾ, അങ്കിളിന് ഇതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, പക്ഷേ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. എൻ്റെ മകന്റെയും ഭാനുവിന്റെയും വിവാഹക്കാര്യം സംസാരിക്കാൻ എൻ്റെ ചേച്ചി തന്നെ എൻ്റെ മുൻപിൽ വരണം. ചേച്ചി വന്ന് ആദ്യം സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും സൂര്യയും ഭാവനയും ആകെ ഷോക്കാവുകയാണ്. പരസ്പരമുള്ള പ്രശ്നങ്ങൾക്ക് ആദ്യ പരിഹാരം ഉണ്ടാകട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണക്കാര്യം ആലോചിക്കാം. എന്താ ചേച്ചിക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, അങ്ങനെയൊന്നുമില്ല അങ്കിൾ, ആദ്യം ഞങ്ങൾ ഒന്ന് സംസാരിച്ച ശേഷം അമ്മയോട് പറയാമെന്ന് കരുതി എന്ന് പറയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ചേച്ചി ഈ കാര്യം അറിഞ്ഞിട്ടില്ല അല്ലേ? അറിയുമ്പോൾ ചേച്ചി സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല? ഒരിക്കലും ചേച്ചി ഈ ബന്ധത്തിന് സമ്മതിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇല്ല അങ്കിൾ, ഞങ്ങൾ അമ്മയെ പറഞ്ഞ് കാര്യങ്ങൾ സമ്മതിപ്പിച്ചോളാം, ഞാൻ അക്കാര്യം ഏറ്റു എന്നൊക്കെ പറയാം. എങ്കിൽ ഭാവന ആദ്യം നിങ്ങളുടെ അമ്മയെ പോയി കൺവിൻസ് ചെയ്യും, എന്നിട്ട് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ആദ്യം തീർക്കാം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ദൈവനിമിത്തമുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കും എന്നൊക്കെ പറയാം. അങ്ങനെ സൂര്യയും ഭാവനയും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതു പറയുന്നുണ്ട്, സൂര്യ മുൻകൈ എടുത്ത് നടത്തുന്ന കേസല്ല അമ്മേ, അതുകൊണ്ട് എന്തായാലും നന്നായിരിക്കും എന്ന് പറയാം. ഗായത്രി പറയുന്നുണ്ട്, എന്നാലും ഇത്ര ധൃതി പിടിച്ച് ഈ വിവാഹം നടത്തേണ്ട കാര്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ മായ വന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടറല്ലേ അമ്മേ, ഇന്നത്തെ കാലത്തെ ഒരു ഡോക്ടറെ തന്നെ ഭാനുവിനെ കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ലല്ലോ. എല്ലാം കേട്ടുകൊണ്ട് ഭാനു അവിടെ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവർക്കുള്ളിലാകെ ടെൻഷനാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, അമ്മേ സൂര്യക്കും ഭാനു നല്ല രീതിയിൽ എത്തണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ, അതുകൊണ്ടല്ലേ അവളെ ഇത്ര കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതിനൊന്നും ഞാനൊന്നും പറഞ്ഞില്ലടാ, എന്നാലും ഇത്ര പെട്ടെന്ന് എന്തിനാണ് വിവാഹം നടത്തുന്നതെന്നാണ് ഞാൻ എതിര് പറയുന്നത്. അപ്പോഴാണ് സൂര്യയും ഭാവനയും അകത്തേക്ക് കടന്നു വരുന്നത്. എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കുക. ആ സമയത്ത് സൂര്യയും ഭാവനയും എന്ത് പറയണമെന്നറിയാതെ ഒന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് പരസ്പരം മുഖത്തേക്ക് നോക്കി ധൈര്യം സംഭരിച്ച് മുഖത്തു നിന്നും ടെൻഷനൊക്കെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എങ്കിലും അവർ രണ്ടുപേരും ഒന്നും സംസാരിക്കുന്നു, ആകെ ഡെഡ്ലായിട്ട് ഒരേ ഇരിപ്പാണ്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നു, എന്തായി പോയിട്ട് അവരെന്ത് പറഞ്ഞു, എന്തേ നിങ്ങളുടെ മുഖം വല്ലാതിരിക്കുന്നത്? അവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഒന്ന് പറ, എന്തു പറ്റി, അവർ തടസ്സം വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കാം. അപ്പോഴും സൂര്യയും ഭാവനയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. വീണ്ടും ഗായത്രി പറയുന്നത്, എന്നാൽ പിന്നെ നന്നായി എന്നേ ഞാൻ പറയും, അവൾക്ക് കല്യാണ സമയം വരുമ്പോൾ തന്നെ താനേ അത് ആ ഭാഗ്യം വന്നോളൂ. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇത്രയും ഉറപ്പിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആലോചിക്കാമെന്ന് സമ്മതം മൂളിയത്. ഇങ്ങനെയൊക്കെ ഗായത്രി പറഞ്ഞിട്ടും രണ്ടുപേരും ഒന്നും പറയാതെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ഭാവന ഗായത്രിയെ പിടിച്ച് സോഫയിലിരുത്താൻ, അമ്മ അമ്മ ഇവിടെ ഇരിക്കും, എന്താണ് അമ്മയോട് പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് ടെൻഷൻ കയറാൻ കേട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് പറ എന്ന് പറയട്ടെ സേതു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ല, പക്ഷേ ആന്റിയുടെ തീരുമാനത്തിനാണല്ലോ ഇവിടെ പ്രാധാന്യം. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞാൽ അമ്മ ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല. ഞങ്ങളിപ്പോൾ ഭാനുവിന് വേണ്ടി കാണാൻ പോയ പയ്യൻ ആരാണെന്നറിഞ്ഞാൽ അമ്മ ഈ പറഞ്ഞതെല്ലാം മാറ്റി പറയും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആന്റി പയ്യൻ നല്ല പയ്യനാണ്, ഭാനു പഠിക്കുന്ന കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്, ഭാനുവിന്റെ സീനിയറാണ് ഒരു ജയേഷ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയുടെ മുഖം വല്ലാതാവുകയാണ്. ഭാനുവിന്റെ സീനിയറാണ്, ഭാനുവിനെ കണ്ടപ്പോൾ അവനെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് ഞാൻ ഭാവനയുടെ കാര്യം സംസാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ആ പയ്യന്റെ വീട്ടിൽ പോയി. വീടും ചുറ്റുപാടും ഒക്കെ നല്ല തന്നെയാണ്, പക്ഷേ പയ്യന്റെ അച്ഛനെ അമ്മയെയും കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിപ്പോയി. ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സംശയം കൂടുകയാണ്. ഗായത്രി ചോദിക്കുന്നുണ്ട്, ആരാണ് അത്? ആന്റിയുടെ സഹോദരനില്ലേ മോഹൻദാസ്, അദ്ദേഹത്തിന്റെ മകനാണ് ഈ പയ്യൻ ജയേഷ്. ഇത് കേട്ടതും ഗായത്രി ആകെ ഞെട്ടുകയാണ്. ഭാവനയാകട്ടെ ടെൻഷനോട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗായത്രിയുടെ മുഖത്തേക്ക്. ഒരുപാട് നേരം അവർ ആ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കുകയാണ് കേട്ടോ. സൂര്യയും ഭാവനയും എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. എന്നിട്ട് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് പറയാണ്, വേണ്ട, ഇനി അതിനെക്കുറിച്ച് ആരും സംസാരിക്കേണ്ട. അപ്പോൾ അന്ന് ഇതെല്ലാം മനസ്സിൽ കണ്ടിട്ടായിരിക്കണം അവൻ ഈ വീട്ടിൽ വന്നത്. വേണ്ട വേണ്ട, ഒന്നും ശരിയാവത്തില്ല, ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താമെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ഭാവന അമ്മ അമ്മയെ നിൽക്കുക എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുക എന്നൊക്കെ ഭാവന പറയും. അവളുടെ കൈ തട്ട് മാറ്റിയിട്ട് ഗായത്രി പറയുന്നുണ്ട്, നോക്ക്, ഒരിക്കലും കൂട്ടിമുട്ടാൻ പറ്റാത്ത രണ്ട് ധ്രുവങ്ങളാണ് ഞാനും മോഹനനും. ഇനി അത് അങ്ങോട്ടും അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴും ഭാവന അമ്മ ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് ഗായത്രി അവിടെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഭാനുവിനും ആ പയ്യനെ ഇഷ്ടമായത് കൊണ്ടാണ് ഞങ്ങൾ കല്യാണാലോചനയുമായിട്ട് അങ്ങോട്ടേക്ക് പോയത്. ഇത് കേൾക്കുമ്പോൾ സേതുവും ഗായത്രിയും വീണ്ടും ഷോക്കാവാണ് കേട്ടോ. അല്ലാതെ അവൻ മോഹൻ മാമന്റെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എങ്ങനെയായാലും അവൻ മോഹൻ മാമന്റെ മകൻ തന്നെയാണല്ലോ, അതുകൊണ്ട് വിട്ടേക്ക്, നമുക്ക് ഈ ബന്ധം വേണ്ട.
ഈ ബന്ധം നടന്നാൽ ഞാൻ അവിടെ അനുഭവിച്ചതിൻ്റെ ഇരട്ടിയായിരിക്കും എൻ്റെ മോൾ അവിടെ കിടന്ന് അനുഭവിക്കാൻ പോകുന്നത്. എല്ലാം കേൾക്കുമ്പോൾ സേതുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഭാവന, ഇത് വിട്ടേക്ക്, നമ്മുടെ അമ്മയുടെ സന്തോഷമാണ് നമുക്ക് വലുത്. ഭാനുവിന് ഇതിലും വലിയ ബന്ധം ഈശ്വരൻ കൊണ്ടുവരും എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ അമ്മ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ. അപ്പോൾ ഗായത്രി പറയാണ്, ഞാൻ ഈ പറഞ്ഞത് ഇനി നൂറ് വട്ടം നിങ്ങൾ പറഞ്ഞാലും എനിക്കിതേ പറയാനുള്ളൂ. മക്കളെ, എന്തുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭാനുവിനെ ആ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോയി തള്ളുന്നത്? ഇങ്ങനെ പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഈ കല്യാണം അങ്ങാൻ നടന്നാൽ ഭാമ നമ്മുടെ കൺമുൻപിൽ കിടന്ന് അനുഭവിച്ചതിനേക്കാൾ വലിയ ഭീകരമായിരിക്കും നമ്മുടെ ഭാനു അനുഭവിക്കാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞവർ പൊട്ടിക്കരയാണ്. കേട്ടു നിൽക്കുന്ന സേതുവും ഭാനുവും എല്ലാവരും കരയാണ് കേട്ടോ. സൂര്യയും ഭാവനയുമാവട്ടെ എന്ത് പറയണം എന്ത് തീരുമാനിക്കണമെന്നറിയാതെയുള്ള നിസ്സഹാവസ്ഥയിൽ നിൽക്കുകയാണ്. ഭാനുവാട്ടെ അമ്മയുടെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയിരുന്ന് അവളും പൊട്ടിക്കരയാണ്. സൂര്യയാട്ടെ ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും നമ്മൾ? ആന്റി ഒരു നിലക്കും നമ്മോട് അടുക്കുന്നില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ക്ഷമിക്ക്, അമ്മ ഇത് കേട്ട ഷോക്കിലാണ്. എന്തായാലും നമുക്ക് സാവകാശം അമ്മയെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഭാനുവിന്റെ ജയേഷിന്റെ വിവാഹം ഇപ്പോൾ നടത്തേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതല്ലാതെ മറ്റൊരു വഴിയില്ലല്ലോ നമ്മുടെ മുൻപിൽ. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോൾ ഭാനുവിന്റെ അവസ്ഥ അതല്ലല്ലോ. സത്യം എന്താണെന്ന് അമ്മക്കറിയില്ല. ഇനി അമ്മയോട് തുറന്ന് പറയേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും സൂര്യ. എങ്ങനെയാണെങ്കിലും ഈ വിവാഹം നടത്തിയേ പറ്റൂ. അമ്മയെക്കൊണ്ട് സമ്മതം വാങ്ങിപ്പിക്കണം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കറിയാം ഭാവന, എന്തായാലും ആന്റിക്ക് അല്പസമയം കൊടുക്ക്, ആന്റി നന്നായിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അതെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് പോവാണ്. സേതുവാണെങ്കിലും മായോട് പറയുന്നുണ്ട്, എന്ത് പറ്റി ഈ ഭാവനയ്ക്ക്? എല്ലാം അറിഞ്ഞുകൊണ്ട് ഭാനുവിനെ ചതിക്കുഴിയിൽ അവൾ ഒരിക്കലും ചാടിക്കില്ല. ഇപ്പോൾ അവൾക്ക് എന്താ പറ്റിയത്? സൂര്യൻ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ മായ പറയുന്നത്, സേതുവേട്ട, ഭാവന അങ്ങനെ തീരുമാനിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തിനു തക്കതായ കാരണമുണ്ടാകും. ഭാനുവിന് അവനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു പക്ഷെ അവൾ സമ്മതം മൂളിയതായിരിക്കാം. പക്ഷെ മോഹൻ മാമന്റെ മകനാണ് ജയേഷ് എന്നുള്ളത് ഭാവനയ്ക്കും അറിയില്ലായിരുന്നല്ലെന്നല്ലേ പറഞ്ഞത്. ഇനി എന്താ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് പറയാണ്. സേതു പറയുന്നുണ്ട്, എന്താലോചിക്കാൻ, ഈ വിവാഹം ഒരിക്കലും നടക്കില്ല. ഞാനും അമ്മയുടെ കൂടെയാണ്. ഭാനുവിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിയിടണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് തലയിൽ ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ സേതു. പിന്നീട് കാണിക്കുന്നത് ഏറെ സമയം കഴിഞ്ഞ് ഗായത്രി ഭാനുവിന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ഭാനു ആട്ടെ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അമ്മയെ മുന്നിൽ കണ്ടതും അവൾ ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഭാനു, ഞാൻ എന്തൊക്കെയാണ് കേട്ടത്? നിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് സൂര്യ കുഞ്ഞു പഠിപ്പിക്കുന്നത്? നീ അതിൻ്റെ എല്ലാം പ്രാധാന്യം മറന്നുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. നിന്റെ ചേച്ചിമാരുടെ അനുഭവം നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. എന്നിട്ടും എന്തിനാണ് ഇനി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഭാനു പറയുന്നത്, അത് അമ്മേ, ഞാൻ ജയേഷും നല്ലൊരു ഫ്രണ്ടായിരുന്നു. പക്ഷെ അവൻ തന്നെയാണ് ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞത്. അവൻ നല്ലൊരാളാണെന്ന് എനിക്കറിയാം, അതിൽ കൂടുതലൊന്നും എനിക്കില്ല എന്ന് പറയാണ്. എന്നിട്ട് ഗായത്രി ദേഷ്യത്തോട് പറയുന്നത്, ദേ ഭാനു ഇങ്ങോട്ട് നോക്ക്, നിനക്ക് ആരെയും ഈ ഭൂമിയിൽ കിട്ടിയില്ലേ? ആ മോഹന്റെ മകനെ മാത്രമേ നീ കണ്ടുള്ളൂ. നീയും ഭാവനയെ പോലെ ഈ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഭാമയെക്കാളും പരിതാപകരമായിരിക്കും നിന്റെ ജീവിതം. അവിടുത്തെ ജീവിതം എന്താണെന്നും ആ വീട് എന്താണെന്നും കൂടുതൽ മനസ്സിലാക്കിയവളാണ് ഈ അമ്മ.
അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കില്ല. എന്റെ മോളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ മറന്നേക്കണം. നീ വേണം നിന്റെ ചേച്ചിയെയും സൂര്യേട്ടനെയും പറഞ്ഞ് മനസ്സിലാക്കാൻ. ഒരിക്കലും എന്റെ മോൾ അറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതം നഷ്ടപ്പെടുത്തരുത്. നിനക്കൊരു ലക്ഷ്യമുണ്ട്, അതുപോലെ തന്നെ നിന്നെ പഠിപ്പിക്കുന്നവർക്കും. അത് നീയായിട്ട് ഇല്ലാതാക്കരുത്. അതുകൊണ്ട് ഈ അമ്മ പറഞ്ഞതുപോലെ കഴിഞ്ഞതെല്ലാം മറന്ന് നീ പഴയതുപോലെ മിടുക്കിയായിട്ട് കോളേജിൽ പോകണം. എന്നിട്ട് നന്നായിട്ട് പഠിക്കുകയും വേണം. നിന്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും എല്ലാം ആഗ്രഹപ്രകാരം നീ ഒരു ഡോക്ടറായി കാണുകയും വേണം. എന്നല്ലാതെ നീ ഇനിയും ഈ കുടുംബത്തെ കണ്ണീർ കുടിപ്പിക്കരുത്. ഇങ്ങനെ പോയാൽ നിന്റെ ഭാമയുടെയും ഭരത്തിന്റെയും എല്ലാ റൂട്ടിൽ തന്നെയായിരിക്കും എൻ്റെ മോളും വരിക. നിന്നിൽ എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു മോളെ. അതുകൊണ്ട് അതിനെ മറന്നു കളയരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ അവിടുന്ന് പോവാൻ കേട്ടോ. എന്നിട്ട് ഗായത്രി റൂമിൽ പോയി കിടന്ന് പൊട്ടിക്കരയാൻ കേട്ടോ. ഭാവന വന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ ആലോചിക്കുകയാണ്. ആ മോഹന്റെ മകനാണ് ജയേഷ് എന്നും ഭാനുവിന് അവനെ ഇഷ്ടമാണോ എന്ന് പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കാൻ കേട്ടോ. ഈശ്വര, ഇവനെ മാത്രമേ എൻ്റെ മോൾ കണ്ടുള്ളൂ. ഈ വിവാഹം നടന്നാൽ എൻ്റെ മോളുടെ ഭാവി എന്തായിരിക്കും എന്നൊക്കെ ആലോചിക്കാൻ കേട്ടോ. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. ആൻറ്റി എന്ന് വിളിക്കുകയാണ്. ഈ ശബ്ദം കേട്ട് ഗായത്രി എണീറ്റിരിക്കുകയാണ് കേട്ടോ. എനിക്കറിയാം ആൻറ്റിക്ക് ഒത്തിരി സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ് ഇന്ന് ഞങ്ങളിവിടെ പറഞ്ഞതെന്ന്. പക്ഷേ ആൻറ്റി ഒന്നുമില്ലാതെ ഞങ്ങളിങ്ങനെ പറയില്ല. നമ്മൾ പേടിക്കുന്നത് പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. ജയേഷ് നല്ലൊരു പയ്യനാണ് ആൻറ്റി. അവൻ ഭാനുവിനെ പൊന്നുപോലെ നോക്കും. പിന്നെ അവളുടെ ഭാവിയാണ് ആലോചിച്ചെങ്കിൽ ഒട്ടും ആശങ്കപ്പെടേണ്ട. അവർ രണ്ടുപേരും ഒരേ കോളേജിലാണ് ആൻറ്റി പഠിക്കുന്നത്. അതിനുള്ള എല്ലാ സൗകര്യവും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഞാനും ഭാവനയുമൊക്കെ ഇവിടെ ഇല്ലേ, ഞങ്ങളുടെ ശ്രദ്ധയും അവളുടെ മേലുണ്ടാകും. അങ്ങനെ അവളെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. എല്ലാം കേട്ടിട്ടും തിരിഞ്ഞു നിൽക്കാതെ അങ്ങോട്ട് തന്നെ തിരിഞ്ഞു നിൽക്കേണ്ട ഗായത്രി.